കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ വൈക്കം യൂണിറ്റ് വാർഷിക സമ്മേളനം വൈക്കത്ത് സംഘടിപ്പിച്ചു. കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ.യു. തമ്പുരാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെഎസ്ആർടിസി പെൻഷൻ സർക്കാർ ഏറ്റെടുത്ത് കൃത്യമായി വിതരണം ചെയ്യുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, തടഞ്ഞു വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിച്ച് എത്രയും വേഗം നടപ്പാക്കണമെന്ന് കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ.യു. തമ്പുരാൻ. കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ വൈക്കം യൂണിറ്റ് വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
6-ാം തീയതി തിങ്കളാഴ്ച ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ കൂടുന്നത് കൂടി ആലോചിച്ചതിന് ശേഷം അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം എന്ന് 6-ാം തീയതി നമ്മുടെ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ അടക്കം ഇവരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് കിട്ടിയ മറുപടി അതാണ്. ആ സാഹചര്യത്തിലാണ് 6-ാം തീയതി വൈകുന്നേരം നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ യൂണിറ്റുകളും നിർദ്ദേശം കൊടുത്തു. 7-ാം തീയതി മുതൽ 7, 8, 9 തീയതികളിൽ യൂണിറ്റുകളിലും 12, 13, 14 തീയതികളിൽ ജില്ലാ കേന്ദ്രങ്ങളിലും 15-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട കേന്ദ്രീകരിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും നടത്തണം എന്ന ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള സമരപരിപാടി നടക്കുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനം വരുമ്പോൾ 12, 13, 14 തീയതികളിൽ ജില്ലാ കേന്ദ്രീകരിച്ച് നടത്താൻ പറ്റുന്ന സമരം അല്ല, അത് ഇപ്പോൾ തൽക്കാലം എല്ലാ ജില്ലകളിൽ നിന്നുള്ള സെക്രട്ടറിമാരുടെ ഒരു അഭിപ്രായം മാനിച്ചുകൊണ്ട് 12, 13, 14 തീയതികളിൽ യൂണിറ്റുകളിൽ തന്നെ തുടരാനാണ്. അതനുസരിച്ച് ഇപ്പോൾ എല്ലാ യൂണിറ്റുകളും നടക്കുക.
വൈക്കം സത്യാഗ്രഹ ഹാളിൽ നടന്ന വാർഷിക യൂണിറ്റ് സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ.എം. മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ജി ശശി അനുസ്മരണ പ്രമേയവും ജി ദാസൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ടി കെ പൊന്നപ്പൻ, ജി ഗോപകുമാർ എന്നിവർ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മുതിർന്ന അംഗങ്ങളെ സമ്മേളനത്തിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി എ.വി. ഓമനക്കുട്ടൻ, ജില്ലാ പ്രസിഡന്റ് സി.ജെ. ജോസഫ്, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News desk, outline Kerala.